ആലപ്പുഴ ജില്ലയിലെ അമ്പലപ്പുഴ താലൂക്കിൽ പുന്നപ്രയിൽ വേലിക്കകത്ത് വീട്ടിൽ ശങ്കരന്റെയും അക്കമ്മയുടെയും മകനായി ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിമൂന്ന് ഒക്ടോബർ ഇരുപതിന് ജനനം. നാല് വയസ്സുള്ളപ്പോൾ തന്നെ അമ്മയും പിന്നീട് പതിനൊന്നാം വയസ്സിൽ അച്ഛനെയും നഷ്ടപ്പെടുന്നു. അച്ഛന്റെ സഹോദരിയാണ് അച്യുതാനന്ദനെ പിന്നെ വളർത്തിയത്. അച്ഛൻ മരിച്ചതോടുകൂടി തന്നെ ഏഴാം ക്ലാസ്സിൽ വെച്ച് പഠനം അവസാനിപ്പിച്ചു. ശേഷം ജ്യേഷ്ഠ സഹോദരന്റെ സഹായിയായി ജൗളിക്കടയിൽ ജോലി ചെയ്തു. തുടർന്ന് കയർ ഫാക്ടറിയിലും ജോലി ചെയ്തു. നിവർത്തന പ്രക്ഷോഭം നാട്ടിൽ കൊടുമ്പിരി കൊണ്ടിരിക്കുന്ന കാലഘട്ടമായിരുന്നു അത്. അതിൽ നിന്ന് തന്നെ പ്രചോദനം ഉൾക്കൊണ്ടുകൊണ്ട് അച്യുതാനന്ദൻ ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിയെട്ടിൽ സ്റ്റേറ്റ് കോൺഗ്രസിൽ അംഗമായി ചേർന്നു. തുടർന്ന് പുരോഗമന പ്രസ്ഥാനങ്ങളിലും ട്രേഡ് യൂണിയൻ പ്രവർത്തനങ്ങളിലും സജീവമായ ഇദ്ദേഹം ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പതിൽ കമ്മ്യൂണിസ്റ്റ് party മെമ്പറായി. അച്യുതാനന്ദനിൽ നിന്ന് നല്ലൊരു കമ്മ്യൂണിസ്റ്റുകാരനെ കണ്ടെത്തിയത് കമ്മ്യൂണിസ്റ്റ് നേതാവായിരുന്ന പി കൃഷ്ണപിള്ളയാണ്. കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനം വളർത്താനായി അച്യുതാനന്ദനെ അദ്ദേഹം കുട്ടനാട്ടിലെ കർഷക തൊഴിലാളികൾക്കിടയിലേക്ക് വിട്ടു. അവിടെ നിന്നും അച്യുതാനന്ദൻ വളർന്നത് കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനത്തിന്റെ നേതൃനിരയിലേക്കായിരുന്നു. പുന്നപ്ര വയലാർ സമരത്തിൽ പങ്കെടുക്കവേ തന്നെ അറസ്റ്റ് വാറണ്ടിനെ തുടർന്ന് പൂഞ്ഞാറിലേക്ക് ഒളിവിൽ പോയി. പിന്നീട് പോലീസ് അറസ്റ്റിനെ തുടർന്ന് ലോക്കപ്പിൽ ക്രൂരമായ മർദ്ദനത്തിനിരയായി. പിന്നീട് നാലു വർഷക്കാലം പൂജപ്പുര സെൻട്രൽ ജയിലിൽ തടവിലായിരുന്നു. ഒരിക്കൽ ഇ എം എസ് പറഞ്ഞു, ഞാൻ തൊഴിലാളി വർഗത്തിന്റെ ദത്തുപുത്രനാണ്. Jyoti Basu, M N Govindan Nair, P Sundarayya, A K G എന്നിങ്ങനെ ഇന്ത്യൻ തൊഴിലാളി വർഗത്തിന് ദത്തുപുത്രന്മാർ നിരവധിയുണ്ടായി. എന്നാൽ vsachudhanan തൊഴിലാളി വർഗത്തിന്റെ സ്വന്തം പുത്രനാണ്. തയ്യൽ തൊഴിലാളിയായും കയർ തൊഴിലാളിയായും കൊടിപിടിച്ച കൗമാരം, തൊഴിലാളികളുടെ ഭാഷയും വിയർപ്പിന്റെ മണവുമുള്ള കമ്മ്യൂണിസ്റ്റ്. കാലം മായ്ക്കാത്ത പ്രതീകമായി പുന്നപ്ര വയലാർ ഇന്നും തലമുറകളെ ആവേശഭരിതരാക്കുന്നു. രാഷ്ട്രീയ തലത്തിൽ വി എസിന്റെ ചില വാക്കുകളും പ്രയോഗങ്ങളും പലപ്പോഴും ഉണ്ടാക്കിയത് പൊട്ടിത്തെറികളാണ്. ഇത്തരത്തിലുണ്ടായ ചിലത് നമുക്ക് പരിശോധിക്കാം. രണ്ടായിരത്തി പതിനൊന്നിലെ നിയമസഭാ തെരഞ്ഞെടുപ്പ് കാലത്താണ് ഈ സംഭവം നടക്കുന്നത്. മലമ്പുഴ മണ്ഡലത്തിൽ സ്ഥാനാർത്ഥിയായിരുന്ന V S U D F സ്ഥാനാർത്ഥി ലതിക സുഭാഷിനെതിരെ നടത്തിയ പരാമർശങ്ങളാണ് വിവാദമായത്. ലതിക സുഭാഷിനെ എല്ലാവർക്കും അറിയാമല്ലോ, അവർ പ്രശസ്തയാണ്, ഏത് തരത്തിലെന്ന് നിങ്ങൾ അന്വേഷിച്ചാൽ മതി എന്ന് വി എസ് പാലക്കാട് പ്രസ് ക്ലബിൽ മുഖാമുഖത്തിലിരുന്ന് പറഞ്ഞു. മുഖ്യമന്ത്രി വി എസ് തനിക്കെതിരെ അപകീർത്തിപരമായ പരാമർശം നടത്തിയെന്ന് എതിർ സ്ഥാനാർത്ഥി പരാതി നൽകിയപ്പോൾ രാഷ്ട്രീയ എതിരാളികൾ അത് തെരഞ്ഞെടുപ്പിൽ ചർച്ചാ വിഷയമാക്കി. ഇരുപത്തിമൂവായിരത്തി നാനൂറ്റി നാൽപ്പത് വോട്ടുകൾക്ക് വി എസ് വിജയിച്ചെങ്കിലും എതിരാളികൾ ഇന്നും ഇത് ചർച്ച ചെയ്യുന്നുണ്ട്. അടുത്തതായി സിന്ധു ജോയ്ക്കെതിരെ നടത്തിയ പരാമർശമാണ് വിവാദമായത്. രണ്ടായിരത്തി പന്ത്രണ്ട് പിറവം ഉപതെരഞ്ഞെടുപ്പ് സമയം തെരഞ്ഞെടുപ്പിന് തൊട്ടു മുൻപാണ് സി പി എമ്മിന്റെ Neyyattinkara M L A Selvaraj U D എഫിലേക്ക് കാലുമാറിയത്. ഇതിനെ പരാമർശിച്ചാണ് അന്ന് പ്രതിപക്ഷ നേതാവായ വി എസ് സിന്ധു ജോയ്ക്കെതിരെ പരാമർശം നടത്തിയത്. രണ്ടായിരത്തി പതിനൊന്നിൽ സിന്ധു ജോയ് കോൺഗ്രസിൽ ചേർന്നിരുന്നു. ഇതിനെ സൂചിപ്പിച്ച് വി എസ് അഭിസാരികകളെ എന്ന പോലെ സിന്ധു ജോയിയെ യു ഡി എഫ് ഉപയോഗിച്ച് തള്ളിയെന്ന് പറഞ്ഞത് വിവാദമായി മാറി. പിറവം ഉപതെരഞ്ഞെടുപ്പിൽ യു ഡി എഫിന്റെ പ്രധാന പ്രചാരണ ആയുധവും വി എസിന്റെ പ്രസ്താവനയായിരുന്നു.
രണ്ടായിരത്തി അഞ്ചിലെ സംസ്ഥാന മെഡിക്കൽ എഞ്ചിനീയറിംഗ് എൻട്രൻസ് പരീക്ഷാ ഫലം പ്രഖ്യാപിച്ച സമയത്ത് മലപ്പുറത്തെ കുട്ടികൾ മുഴുവൻ കോപ്പിയടിച്ചാണ് പരീക്ഷ പാസ്സാകുന്നത് എന്ന് അന്നത്തെ പ്രതിപക്ഷ നേതാവായ vsachudhanan പറഞ്ഞതായി പലപ്പോഴും രാഷ്ട്രീയ എതിരാളികൾ പറയാറുണ്ട്. പട്ടിപ്രയോഗം മുതൽ രാജാവിന്റെ പായസപാത്രം വരെ നീളുന്നു വി എസിന്റെ വിവാദങ്ങൾ. മുംബൈ ഭീകരാക്രമണ കേസിൽ വീരമൃത്യു വരിച്ച സന്ദീപ് ഉണ്ണികൃഷ്ണന്റെ വീട്ടിലേക്ക്
പിതാവിനെ സന്ദർശിക്കാനെത്തിയ വി എസിനെ ഉണ്ണികൃഷ്ണന്റെ പിതാവ് പുറത്താക്കുകയായിരുന്നു. തുടർന്നാണ് വി എസിന്റെ വിവാദ പരാമർശം. ഉണ്ണികൃഷ്ണന്റെ വീടല്ലായിരുന്നു അതെങ്കിൽ ഒരു നായ പോലും ആ വീട്ടിലേക്ക് തിരിഞ്ഞു നോക്കില്ല എന്നതായിരുന്നു വിവാദ പരാമർശം. എന്നാൽ പിന്നീട് അദ്ദേഹം അത് പിൻവലിക്കുകയായിരുന്നു.
ഇത്തരം നാടൻ പ്രയോഗങ്ങൾ വി എസ് മാധ്യമങ്ങളെ സമീപിക്കുമ്പോൾ പലപ്പോഴും ഉപയോഗിച്ചു. സോണിയാഗാന്ധിയെ വല്യമ്മ എന്ന് വിളിച്ച് കളിയാക്കിയത് ഇതേ വി എസ് തന്നെയായിരുന്നു. മുമ്പ് തിരുവല്ലയിലെ ഉപതെരഞ്ഞെടുപ്പ് സമയത്ത് എലിസബത്ത് മാമൻ മത്തായിയെയും ഇതുപോലെ തന്നെ വല്യമ്മച്ചി എന്ന പ്രയോഗത്തിലൂടെ വി എസ് കളിയാക്കിയത് ഏറെ എതിർപ്പുകൾക്ക് വഴിവെച്ചു. സ്വന്തം മന്ത്രിസഭയിലെ ഒരു മന്ത്രിയെ പോഴൻ എന്ന് വിളിച്ചും കുഞ്ഞഹമ്മദിനെ കുരങ്ങൻ എന്ന് വിളിച്ചതും വി എസ് തന്നെ. കുരങ്ങൻ, പോഴൻ എന്നൊക്കെയുള്ള നാടൻ പദപ്രയോഗങ്ങൾ മാധ്യമങ്ങൾക്ക് മുൻപിൽ പ്രയോഗിച്ച് കുഴപ്പത്തിൽ ചാടിയ മറ്റൊരു നേതാവും വി എസിനെ പോലെ കേരളത്തിൽ ഇല്ല എന്ന് തന്നെ പറയാം. ഇന്ത്യയുടെ രാഷ്ട്രപതിയായിരുന്ന എ പി ജെ അബ്ദുൽ കലാമിനെ മേൽപോട്ട് വാണം വിടുന്നവരെന്ന സംബോധനയിലൂടെ കളിയാക്കിയപ്പോഴും വി എസ് വിമർശിക്കപ്പെട്ടു. ശ്രീ പത്മനാഭസ്വാമി ക്ഷേത്രത്തിലെ നിധി ജനചർച്ചയായി നിന്ന നാളുകളിൽ പായസപാത്രത്തിൽ ക്ഷേത്രം മുതൽ കട്ടുകടത്തുന്ന കാട്ടുകള്ളന്മാരെന്ന പ്രയോഗവും വി എസ് ഉന്നയിച്ചു. ഇതും അദ്ദേഹത്തെ പ്രതിരോധത്തിലാക്കി. ടി പി ചന്ദ്രശേഖരൻ വധക്കേസിൽ സ്വീകരിച്ച പരസ്യ നിലപാടുകളിൽ പാർട്ടിയിൽ പൂർണ്ണമായും ഒറ്റപ്പെട്ടെങ്കിലും പൊതുസമൂഹത്തിലും അദ്ദേഹത്തിനുള്ള വിശ്വാസ്യത കൂടാൻ ഇത് കാരണമായി മാറി. പാർട്ടിയിൽ ചേർന്ന കാലം മുതലേ ഈ ആരോപണം അദ്ദേഹത്തെ പിന്തുടരുന്നു. പാർട്ടിയുടെ പ്രഖ്യാപിത നയങ്ങൾക്കെതിരെ നിലകൊണ്ടതിന് പിന്നീട് പലവട്ടം വി എസ് ശാസിക്കപ്പെട്ടു. പാലക്കാട് സമ്മേളനത്തിലെ പ്രസിദ്ധമായ വെട്ടിനിരത്തലിന്റെ പേരിൽ വിമർശന വിധേയനായി.
അട്ടിമറിക്കാൻ നടത്തിയ വഴിവിട്ട പ്രവർത്തനങ്ങൾ സംബന്ധിച്ച് കോഴിക്കോട് മജിസ്ട്രേറ്റ് കോടതിയിൽ ഞാൻ കേസ് നടത്തുന്നതിനെ പറ്റി പരാമർശിച്ചിരുന്നു. എന്തേ കുഞ്ഞാലിക്കുട്ടി മറുപടി പറയാൻ കഴിയുന്നില്ല? അത് തന്നെയാണ് എൻ്റെ ചോദ്യം. കുഞ്ഞാലിക്കുട്ടി പ്ലീസ് ഒരു മറുപടി പറയൂ.
കോൺഗ്രസ് നേതാവ് A K Antony C P M നെറികെട്ട പാർട്ടിയാണെന്ന് പരിഹസിച്ചപ്പോൾ ചില തന്തയില്ലാത്തവർ അങ്ങനെയും പറയുമെന്നായിരുന്നു മറുപടി. പ്രതിഷേധമുയർന്നെങ്കിലും വി എസ് പ്രസ്താവന പിൻവലിച്ചില്ല. വിശ്വാസ്യത ഇല്ലാത്തതിന് തന്തയില്ലായ്മ എന്നാണ് പറയുക എന്നതായിരുന്നു വി എസിന്റെ വിധിന്യായം. പലതവണ party ശാസനയ്ക്ക് വിധേയനായിട്ടും നിലപാടുകൾ മാറ്റാൻ വി എസ് തയ്യാറായില്ല.
പൊതുസമൂഹത്തിൽ വലിയ തോതിൽ സ്വീകാര്യതയുള്ള നേതാവാണ് വി എസ്. പ്രസംഗിക്കുന്നത് തന്നെ നീട്ടിയും കുറുക്കിയുമുള്ള ശൈലിയിൽ. അതുകൊണ്ട് തന്നെ ഏറെ ആരാധകരെ സൃഷ്ടിക്കാൻ അദ്ദേഹത്തിന് കഴിഞ്ഞിരുന്നു. പരിസ്ഥിതി സംരക്ഷണം, സ്ത്രീകളുടെ സുരക്ഷ എന്നിവയ്ക്ക് വേണ്ടി കർശന നിലപാടെടുക്കുന്നതിൽ അദ്ദേഹം ശ്രദ്ധ പുലർത്തി വന്നു. രണ്ടായിരത്തി ആറിലെ തെരഞ്ഞെടുപ്പിൽ വി എസിനെ മത്സരിപ്പിക്കേണ്ടതില്ല എന്ന് ആദ്യം party തീരുമാനമെടുത്തു. കേന്ദ്ര നേതൃത്വം ഇടപെട്ട് അത് തിരുത്തിച്ചു. ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഭൂരിപക്ഷം നേടിയപ്പോൾ വി എസിനെ മുഖ്യമന്ത്രിയാക്കേണ്ടതില്ലെന്നായി party. പിന്നീട് ജനകീയ പ്രതിഷേധങ്ങൾക്ക് മുന്നിൽ party നിലപാട് മാറ്റി. pinarayi vijayan ഉം ഇ കെ നയനാർക്കും ശേഷം ഏറ്റവും കൂടുതൽ കാലം, അതായത് പതിനൊന്ന് വർഷം കേരളത്തിൽ മാർക്സിസ്റ്റ് പാർട്ടിയുടെ സംസ്ഥാന സെക്രട്ടറിയായ ഒരേയൊരു സി പി എം നേതാവ്.
അങ്ങനെ പറഞ്ഞാലും തീരില്ല വി എസിന്റെ വിവാദങ്ങളും വി എസിന്റെ വിശേഷങ്ങളും. അന്നും ഇന്നും എന്നും പാർട്ടിയിലല്ല, മറിച്ച് ജനഹൃദയങ്ങളിലാണ് വി എസിന്റെ സ്ഥാനം.